തലയിലേക്ക്.
ജനം ടി വി ആയിരിക്കും, ജനം ടി വി ആയിരിക്കും. നമ്മളെ എടുക്കുന്നതായിരിക്കും ഫോൺ എടുക്കുന്നത്.
അതെ അതെ, നിങ്ങളെ തന്നെയാ സൂം ചെയ്തെടുക്കേണ്ടി വരും.
എടുത്തോണ്ട് ത- തലയ്ക്ക് മുകളിൽ കറക്റ്റ് ടൈമിൽ
തലയിലോട്ട് ഊരാൻ
എടുത്തോ.
ഒരെണ്ണം അങ്ങ് ഏറ്റവും മണ്ടയ്ക്ക് ഇരിക്കുന്നു. പിന്നെ പരുന്ത് പരുന്ത് പോയതുപോലെ അങ്ങ് ഏറ്റവും മണ്ട.
നമ്മളെ തലയ്ക്ക് മുകൾ- എൻ്റെ തലയ്ക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ എൻ്റെ തലയ്ക്ക് മുകളിൽ, നമ്മളെ തലയ്ക്ക് മുകളിൽ വന്നു.
ഇതിനകത്തൊക്കെ എടുത്താൽ വല്ലതും കിട്ടുമെങ്കിലും അല്ലേ? ഇത്രയും മേളിൽ പോയാലും കിട്ടുമോ?
പറപ്പിക്കണ്ടേ വെച്ചിട്ട് പറപ്പിച്ചത്.
അത് മാറിപ്പോയതല്ലേ, പറത്തി അങ്ങ് ആകാശത്ത് കൊണ്ടുപോയി പിടിക്കണം.
കാണാൻ
പെടലി പിടിക്കണം, കാണാൻ വയ്യ. ഓ പോയ കാർമേഘത്തിനകത്തൊക്കെ കയറി പോയി. ഓ പോയങ്ങ് മേലെ കാണാൻ പോലും.
എവിടെ? ആ ആ, ആ. അത് ശരി. അത് വരും,
അല്ല, ഇത്ര ഉയരത്തിൽ പോയി എന്തായാലും ഇവിടെ നിൽക്കുന്ന ആരും ഒന്നും മനസ്സിലാകത്തില്ല, അതുറപ്പാ.
അത് വരും. അവർക്ക് ഒരു റേഞ്ചുണ്ട്, വരും. നമ്മളറിയില്ല എന്നുള്ളതേ ഉള്ളൂ.
കാണാൻ പോലും വയ്യ. പോയി, എങ്ങോട്ട് പോയി, എവിടെ പോയി?
ആ അത് റേഞ്ച് നമുക്ക് കാണാൻ പറ്റില്ല, അവർക്ക് കാണാൻ പറ്റും.
ആ
അല്ലല്ലോ, ഒക്കെ പോയില്ലേ?
പോയാ നോക്കി.
ആ മോളുണ്ടല്ലേ?
ഓ നോക്കിക്കുന്നു, നോക്കിക്കുന്നു, നിൽക്കുന്നു, ഒരു ചക്കരും നിൽക്കുന്നു.
ആ പൊട്ടുപോലെ ഉണ്ട്. ഇതാ ഇതിന്റെ വില അവിടെ അവരുണ്ടോ?
മണ്ടക്ക് പോയെന്ന്. ആ പതിനഞ്ച്
ഇത് വയ്ക്ക് പോകും. അത് പറഞ്ഞത് ആർന്നാ?
ആകെ പതിനഞ്ച് മിനിറ്റ് ഏതാണ്ട് കത്തിച്ചിട്ട് അതൊക്കെ അത്രേ ഉള്ളൂ.
ആ
ഇല്ലില്ല, അത് സ്റ്റാർട്ട് ചെയ്തെടുത്ത് തന്നെ വന്ന് നിൽക്കും. അല്ല, വെള്ളത്തിൽ തന്നെ വെള്ളത്തിൽ വന്ന് ചെയ്തു. നമ്മൾ അതിന്റെ ആ രീതി അങ്ങനെയുണ്ട്. ഓപ്പറേറ്റ് ചെയ്തതിന്റെ ഭാഗത്ത് തന്നെ അല്ലേ. പിന്നെ ഇവിടെ പിന്നെ തട്ടുമുട്ടൊന്നും മതിലും മരമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും. അങ്ങനത്തെ വലിയ
ഉം.
ഓം നമോ നാരായണായ. ജീവിതത്തിൽ ധർമ്മപൂജയാണ് ഇന്ന് അനുഗ്രഹാശിസുകളോടെയുള്ള അമൃതസ്നാനത്തിലും
വള്ളങ്ങളൊക്കെ വരുമോ നോക്കി.
ആ
ധാരയിലും
കൊടി ഓടിച്ചു, കൊടി ഓടിച്ചു.
എവിടെ?
പൂർണ്ണമാകുന്ന ഈ മഹാമാഘം കേരളത്തിന്റെ ധാർമ്മിക ചരിത്രത്തിൽ ഒരു ഇതിഹാസമായി മാറിയിരിക്കുകയാണ്. കേരളത്തിലെ എല്ലാ പരമ്പരകളും സമുദായ ഭേദമന്യേ, ലിംഗഭേദമന്യേ, ആചാരഭേദമന്യേ, സമ്പ്രദായ ഭേദമന്യേ ഈ ധർമ്മസാഗരത്തില് ഒരു തുള്ളിയാകാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നു. അവരവരുടെ അനുഷ്ഠാനങ്ങളാൽ, അവരവരുടെ ആചാരങ്ങളാൽ, അവരവരുടെ കലാപ്രകടനങ്ങളാൽ, അവരവരുടെ ധാർമ്മിക വീര്യത്താൽ ഈ സംഗമത്തെ ഹിന്ദു ശക്തിയുടെ മഹാപ്രകടനമായി, വിരാട് സ്വരൂപമായി ലോകത്തിന് മുമ്പിൽ നാം കാട്ടിക്കൊടുത്തു.
തുടക്കത്തിൽ മാഘത്തിന്റെ സന്ദേശം ഈ ശങ്കര ജന്മഭൂമിയിൽ ഒന്ന് ഉണർത്തുക എന്ന ഒരു ചെറിയ ലക്ഷ്യത്തോടെ
അവിടെ ഡിസ്പ്ലേ ഉണ്ട്. അതില് സ്റ്റേജില്.
തുടങ്ങി തുടങ്ങാം എന്ന് കരുതിയത് മൂന്ന് വർഷം കൊണ്ട് വലുതാകും എന്ന് കരുതിയത് മൂന്ന് ദിവസം കൊണ്ട് നമ്മുടെ ആസ്തിക സമാജം ഒറ്റക്കെട്ടായി ഏറ്റെടുത്തു. ജനലക്ഷങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഭാരതപ്പുഴയുടെ തീരത്തേക്ക്, നിളാ നദിയുടെ തീരത്തേക്ക് മാഘസ്നാനത്തിനായി, ഈ തീർത്ഥത്തെ പൂജിക്കുന്നതിനായി ഒഴുകിയെത്തിയത്. സാമാജികമായ വലിയൊരു പരിശ്രമം കഴിയുന്നത്ര ഭംഗിയായി, ഒരുപാട് പരിമിതികളുണ്ട്, ഒരുപാട് കുറവുകളുണ്ട്, വന്നു ചേർന്ന എല്ലാവർക്കും പല വിധത്തിലുള്ള അസൗകര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ അസൗകര്യങ്ങളെയൊക്കെ സൗകര്യങ്ങളാക്കി മാറ്റി തീർത്തുകൊണ്ട് ഇവിടെ എത്തുന്ന ഓരോരുത്തരും ഇത് ഞങ്ങളുടെ ധർമ്മത്തിന്റെ പരിപാടിയാണ്, ഞങ്ങളുടെ പരിപാടിയാണ്, ഞങ്ങൾ സംഘടിപ്പിക്കുന്ന പരിപാടിയാണ് എന്ന് ഏറ്റെടുത്തുകൊണ്ട് ഇതിനെ ലോകത്തിന് മുമ്പിൽ ഒരു മാതൃകയായി നമ്മൾ അവതരിപ്പിച്ചു. അക്ഷീണമായിട്ടുള്ള പരിശ്രമമാണ് പെട്ടെന്നുണ്ടായ ഈ ജനപ്രവാഹത്തെ സേവിക്കുന്നതിന് വേണ്ടി ഭാരതത്തിലെ ഏറ്റവും വലിയ സേവാ പ്രസ്ഥാനമായിട്ടുള്ള സേവാഭാരതിയുടെ സേവകർ നടത്തിയത്. അക്ഷരാർത്ഥത്തിൽ രാപ്പകലുള്ള പ്രവർത്തനം. പകല് മുഴുവൻ വരുന്ന തീർത്ഥാടകർക്ക് വേണ്ട സേവകൾ ചെയ്ത് രാത്രി മുഴുവൻ ഈ നിളയുടെ തീരവും മറ്റും വൃത്തിയാക്കിക്കൊണ്ട് ഓരോ ദിവസവും ഈ നിളാതീരത്തെ ഭംഗിയായി ഇവിടെ എത്തുന്ന സേവകർക്ക് കഴിയുന്നത്ര സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് സേവാഭാരതിയുടെ ധർമ്മസേവകർ ഇവിടെ അണിനിരന്നു. കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും വിവിധ ആശ്രമങ്ങളുടെ വിവിധ ആചാര്യന്മാരുടെ ശിഷ്യരെല്ലാവരും ആചാര്യന്മാരെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നു. ഭാരതത്തിലെ വിവിധ സന്യാസി പരമ്പരകളിലെ ശ്രേഷ്ഠ മഹാത്മാക്കൾ എത്തിച്ചേർന്നു. അങ്ങനെ വലിയൊരു തുടക്കം
ഇവിടുന്ന്
നമ്മൾ ഈ ശങ്കര ജന്മഭൂമിയിൽ ഇവിടെ ആരംഭിക്കുകയാണ്.
ധർമ്മത്തിന്റെ ശക്തി ഇവിടെ തെല്ലും ക്ഷയിച്ചിട്ടില്ല. കൂടുതൽ കരുത്തോടുകൂടി ഇന്ന് നാവാമുകുന്ദന്റെ മണ്ണിൽ പാറുന്ന ധർമ്മധ്വജം കൂടുതൽ ഉയരത്തിൽ ഈ മണ്ണിൽ ഉയർന്നു പാറുമെന്നുള്ള പ്രഖ്യാപനം ഈ മാഘത്തിൽ നമ്മൾ നടത്തുകയാണ്. ഇതിന്റെ സാർത്ഥകമായ തുടർച്ച ഈ സമാജത്തിൽ അതിന്റെ പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകും, ഒറ്റക്കെട്ടായി ഒരുമിച്ച്. ഈ മാഘത്തിന്, ഈ മാഘത്തിന്റെ വിജയത്തിന് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പരമ്പരകൾക്കും മുഴുവൻ ഗുരുനാഥന്മാർക്കും മുമ്പിൽ നമിക്കുന്നു. മുഴുവൻ സജ്ജനങ്ങൾക്കും ഗുരുപരമ്പരയുടെ, ലീലാദേവിയുടെ, നാവാമുകുന്ദന്റെ, ബ്രഹ്മദേവന്റെ, മഹാദേവന്റെ എല്ലാ ആശീസ്സുകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ പാർവതീപതേ. സത്യസനാതന ധർമ്മ കീ, സത്യസനാതന ധർമ്മ കീ, സത്യസനാതന ധർമ്മ കീ. നമ പാർവതീപതേ. ഈ സംഗമത്തിന് അക്ഷീണം പ്രയത്നിച്ചവർക്ക് നന്ദി അറിയിക്കുന്നതിനായി സംഘാടക സമിതിയുടെ വർക്കിംഗ് ചെയർമാൻ കെ ദാമോദർജിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സനാതനധർമ്മ വിശ്വാസികൾക്ക് ആദ്യം എന്റെ നമസ്കാരം.
പോയാ
ഇന്നൊരു മാഘ മഹോത്സവമാണ്.
നമ്മളല്ലേടാ സമയം
കേരളത്തിന്റെ കുംഭമേള ഇത് ധന്യമാക്കി തീർക്കുന്നതിൽ ധർമ്മമായ പ്രഥമ പങ്ക് വഹിച്ച് ഭാരതത്തിലെ വിവിധ സമ്പ്രദായങ്ങളിൽപ്പെട്ട ധർമാചാര്യന്മാർ, ആശ്രമങ്ങൾ, മഠങ്ങൾ, അവരുടെ പരമ്പരയിൽപ്പെട്ട എല്ലാ ധർമാചാര്യന്മാർക്കും ആരതി. ആ നിവാരണ ആരതിക്ക് നേതൃത്വം നൽകുന്നത് പണ്ഡിറ്റ് കപിൽ ശർമാജിയും സംഘവും. അവർക്കുള്ള പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിക്കട്ടെ. ഈ ആരതി സമർപ്പിച്ചത് മോഹൻജി ഫൗണ്ടേഷനാണ്. മോഹൻജി ഫൗണ്ടേഷനുള്ള നന്ദി വളരെ വലിയ രീതിയിൽ അറിയിക്കട്ടെ. ഈ ഒരു തിരുനാവായയിൽ ഇങ്ങനെയൊരു മേള നടത്താൻ അല്ലെങ്കിൽ മാഘ മഹോത്സവം നടത്താൻ തീരുമാനിച്ച സമയത്ത് ഇതിനുവേണ്ടി സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ആദ്യം നമ്മൾ സാമൂതിരി രാജാവിനെ പോയിട്ടുണ്ട്. അദ്ദേഹം ഈ തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രവും അനുബന്ധമായ എല്ലാ സൗകര്യങ്ങളും നമുക്ക് അനുവദിച്ചു തന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. സാമൂതിരി രാജാവിനും കുടുംബങ്ങൾക്കും അവരുടെ എല്ലാവർക്കും തന്നെ.
അങ്ങനെ ഒരു നിർദ്ദേശത്തിനനുസരിച്ച് തിരുനാവായ ദേവസ്വം മാനേജറായിട്ടുള്ള പരമേശ്വരൻ എല്ലാ സഹായങ്ങളും നൽകി എന്താണോ നമുക്ക് ആവശ്യമുള്ളത് ചെന്ന് ചോദിച്ചാൽ എല്ലാം തന്നിരുന്ന ഒരു പരമേശ്വരൻ. പരമേശ്വരനും ദേവസ്വം ജീവനക്കാർക്കും എല്ലാവർക്കും നന്ദി പറയുന്നു.
ഏ
ഇവിടെ വന്നവർക്ക് എല്ലാവർക്കും ഭക്ഷണം, ദൂരങ്ങളിലൊക്കെ വന്ന് അവർക്ക് വേണ്ട ഭക്ഷണം നൽകിയത് അമ്മു കെയർ ചാരിറ്റബിൾ ട്രസ്റ്റാണ്. ആ ട്രസ്റ്റിനുള്ള അകൈതവമായ നന്ദി ഈ സമയത്ത് അറിയിക്കപ്പെടുന്നു. ഈ മാഘമഹോത്സവത്തില് ധർമ്മധ്വജം ഉയർത്തിയതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച കേരള ഗവർണർ അദ്ദേഹത്തിനോടുള്ള പ്രത്യേകം നന്ദി അറിയിക്കപ്പെടുന്നു.
ഉം.
തമിഴ്നാട്ടിലെ ത്രിമൂർത്തിയിൽ നിന്ന് ആരംഭിച്ച് തിരുനാവായിൽ സംഗമിച്ച മഹാമേരു രഥയാത്ര നടത്തിയ ഭാരതീയ ധർമ്മപ്രചാര സഭ ആചാര്യൻ യതീശ്വരാനന്ദനാഥൻ ഡോക്ടർ ശ്രീനാഥ് കാര്യാട്ടിയുള്ള പ്രത്യേകം എല്ലാ ദിവസവും രാവിലെ മൂന്ന് ഗായത്രി ഗുരുകുലം ആചാര്യൻ ഡോക്ടർ അരുൺ പ്രഭാകരൻ സമർപ്പിക്കും.
അഞ്ഞൂറ് തുടങ്ങിയല്ലോ. പൈസ ചേട്ടാ വന്നിട്ട് വന്നിട്ട് പോയോ? ഇപ്പൊ നിളയെ നിൽക്കുക, നദിയെ നിൽക്കുക.
തീയതി മുതലുള്ള ദിവസം മൂന്നാം തീയതി വരെ എങ്ങനെയാണ് അത് ചിട്ടപ്പെടുത്തേണ്ടതെന്ന് ചോദിച്ച സമയത്ത് അതിന് നേതൃത്വം നൽകിയ
എപ്പോ എത്തിയായിരുന്നു? ഓ ഞാൻ മറ്റേ ഇന്ന ഓക്കെ ഓക്കെ.
ഏ
ഞാൻ മറ്റേ അവിടുന്ന് സ്വാമിനെ ഒന്ന് കാണണം കരുതി, പക്ഷെ അവരെല്ലാം പോയി, കാണാൻ പറ്റിയില്ല.
സ്വാമിജി
മറ്റേ സ്പെഷ്യൽ ട്രെയിൻ രണ്ട് വണ്ടി വന്നെന്ന് പറഞ്ഞില്ലേ, അവരെല്ലാം പോയി.
വാലാന്ത സംഘം വാലാന്ത സംഘങ്ങള് ഒരു മാസം
കുംഭമേളയിലാ
പിന്നെ ഇവിടെ നിലവിലുള്ള
മുമ്പ് ഇവിടെ വന്ന് കൂടി
അവിടെ പരിപാടി തുടങ്ങാൻ
സ്വാമികളെയൊക്കെ കാണാൻ പറ്റുള്ളൂ, വേറെ ആരെയും
ഓരോ ദിവസവും
പോണേ
കാണാൻ പറ്റില്ല.
ഇവിടെ നടന്ന വിശേഷമായ പൂജകളുടെ
ഞാൻ വിചാരിച്ചു ചേട്ടൻ ഇന്നിവിടെ കാണുമെന്ന് കരുതി.
നല്ല തിരക്കാ, ഗംഭീര തിരക്കാ.
അതിനു വേണ്ട ഓരോരുത്തരും യോഗ്യരായവരെ കണ്ടെത്തിക്കൊണ്ട് അത്
അത് ശരി.
ഉച്ചയ്ക്ക് വന്നവിടെ നിൽക്കുക.
നിയോഗിക്കുകയും അവരെ വിളിച്ചു വരുത്തി വളരെ ഭംഗിയായി അങ്ങ് ചെയ്തു തീർത്ത സ്വാമിയോടുള്ള നന്ദി പ്രത്യേകം അറിയിക്കപ്പെടുന്നു.
ഉച്ചയ്ക്ക് വന്നിട്ടേ അപ്പൊ ഇവിടെ നിന്നോട്ടെ, ഇപ്പൊ വലിയ കുഴപ്പമില്ലാതെ കാണുന്നുണ്ട്.
ഉം.
പൂജാ പദ്ധതികൾ അതിനുവേണ്ടി
എന്താ വിളിച്ചേ?
എവിടത്തെ
അയ്യോ, ഞാൻ ഇവിടെ
സംവിധാനങ്ങൾ
എവിടെ?
കഴിഞ്ഞ് രാത്രി ശേഷം പാതിരാത്രി വരട്ടെ.
ഒരുക്കുകയും അതിനുവേണ്ടി സമർപ്പണവും ചെയ്ത
എട്ടണിക്ക് ശേഷം ഇവിടെ കഴിഞ്ഞു.
ആ എനിക്കറിയത്തില്ല, എനിക്കറിയില്ല, അവിടെ പോയിട്ടില്ല.
നെല്ലിവേദി സ്വാമി ഹരിനാരായണന്റെ സംഘം അദ്ദേഹത്തിനുള്ള പ്രത്യേകം നന്ദി അറിയിക്കപ്പെടുന്നു.
ഇന്ന് ലാസ്റ്റ് തന്നെ കഴിഞ്ഞു. നാളെ എന്താ ആവശ്യം വിളിക്ക്? നാളെ അവിടെ ഉണ്ടാവും.
വലിയൊരു ജനക്കൂട്ടത്തെ ഇവിടെ എത്തിച്ച മറ്റൊരു സംഘമാണ്
ഓ അത് ശരി.
ആ ഓ അങ്ങനല്ലേ,
എൽ എം ആർ കെ എന്ന് പറയുന്ന ദുരിതഭക്ത സംഘം.
ആ ആ ശിവനല്ലേ, ശിവൻ. ആ ആ ആ ആ.
ആയിക്കോട്ടെ.
ഓ ഓ, മനസ്സിലായി മനസ്സിലായി.
അവർക്കുള്ള തൈപ്പൂയത്തോടനുബന്ധിച്ച് നടന്ന ആ എൽ എം ആർ കെയുടെ വിവിധങ്ങളായ പദ്ധതികളും അതിന്റെ മുഴുവൻ സമർപ്പണവും എല്ലാ കാര്യങ്ങൾക്കും വേണ്ട എല്ലാ സമർപ്പണവും ചെയ്ത എൽ എം ആർ കെ ആ ഒരു പ്രത്യേക സംഘത്തിനുള്ള ദുരിതഭക്ത സംഘത്തിനുള്ള പ്രത്യേകം നന്ദി.
ആ പഴയ പഴയ ഒരു സിസ്റ്റം തുടരുമല്ലേ? ചേട്ടൻ അവിടെ സ്ഥിരം പോകാറുണ്ടോ? അല്ല, ഏ, സ്ഥിരം പോകാറുണ്ടോന്ന് ചോദിച്ചത്. ഇവിടെ ചേട്ടൻ ഇങ്ങനെ ഇറക്കം നിൽക്കാനായിരുന്നു.
നേരത്തെ ഭക്ഷണം.
സ്പോൺസർ ചെയ്തു പറഞ്ഞ പോലെ തന്നെ രുചികരമായ ഭക്ഷണം സമയാസമയങ്ങളിൽ നമുക്ക് എപ്പോ ചെന്നാലും ഉണ്ടാക്കി തന്നിരുന്ന പഴയിടം മോഹനൻ നമ്പൂതിരി
അത് ശരി. ഓ, മൊത്തം കറക്കമായിരുന്നു. ഓ, രണ്ട് കാര്യങ്ങളാ. ആ ആ ആ ആ ആ.
ഈ പ്രവർത്തകരോട് പ്രത്യേകം നന്ദി അറിയിക്കട്ടെ.
ഓ, ഞാൻ നോക്കാം നോക്കാം.
കൂടാതെ
ഇന്ന് ഇപ്പൊ നാളെ നോക്കാം. ഇന്ന്
ദേവസ്വം
നാളെ നോക്കാം. നാളെ കിട്ടും.
അടുക്കളയിൽ നമുക്ക് സമയാസമയങ്ങളിൽ ഭക്ഷണം ആയിരക്കണക്കിന് പേർക്ക് ഭക്ഷണം നൽകിയിരുന്നു. ആയിരം വാസുദേവൻ നമ്പൂതിരിയും അവിടുത്തെ ദേവസ്വത്തിലെ പാചകക്കാരും ജീവന ഓരോ ദിവസവും നിരവധി പേരായിരുന്നു കനത്ത വെയിലിൽ ചൂട് കൊണ്ട് തളർന്നു വീഴുമെന്ന് നമ്മൾ പറഞ്ഞത്. ഇന്നും നമ്മളിവിടെ ഇരിക്കുമ്പോൾ നീണ്ട വിസിലടികൾ കേൾക്കുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ വീണിട്ടുണ്ടാവും. അവരെ ചുമന്നു പോകുന്ന സേവാഭാരതി പ്രവർത്തകർ അവർക്ക് വേണ്ട ചികിത്സ നൽകി അവർക്ക് വേണ്ട സംരക്ഷിച്ചു പോരുന്ന അമൃതാനന്ദമയി മഠം അമൃത ഹോസ്പിറ്റലിൽ പ്രത്യേകം നന്ദി. എല്ലാം പറഞ്ഞയച്ചു എന്ന അവരവരുടെ ഡോക്ടർമാരും സംഘം ഇവിടെ വന്നു, ഇന്നും കൂടി അവരിവിടെ വന്ന് നമുക്ക് എല്ലാ സഹായവും ആരോഗ്യവും പ്രവർത്തിക്കുന്ന അവർക്കുമുള്ള എടപ്പാൾ ഹോസ്പിറ്റൽസിനും ജീവനക്കാർക്കുമുള്ള പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
രണ്ട് പേരുണ്ട്. ഉണ്ട് രണ്ട് പേരും.
പിന്നെ ധാരാളം സംഘടനകളാണ്. സേവാഭാരതിയെ കുറിച്ച് ഇവിടെ പറഞ്ഞു. ഞാൻ തന്നെ സേവാഭാരതിയെ കുറിച്ച് പറയുന്നത് അത്ര ഉചിതമല്ല എന്ന് തോന്നുന്നു. എന്നിരുന്നാലും സ്വാഗത സംഘത്തിന്റെ അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് ഇവിടെ വന്നു ചേർന്ന് എല്ലാ ഭക്തർക്കും എല്ലാ സൗകര്യങ്ങളും സേവനവും ചെയ്തു കൊടുത്ത സേവാഭാരതി പ്രവർത്തകർക്കും അതിന്റെ സംഘടനാ ചുമതലപ്പെട്ടവർക്കും പ്രത്യേകം നന്ദി. ഇവിടെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ എല്ലാ ദിവസവും വന്ന് അവരവരുടേതായ വലിയൊരു പങ്ക് നിർവഹിച്ച് കൂടെ നിന്ന് ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ വളണ്ടിയർമാരെ പ്രവർത്തകർ അവർക്കുള്ള നന്ദി അറിയിക്കുന്നു. ലക്ഷണം ട്രസ്റ്റ് അവരും എത്തിയിരുന്നു. ധാരാളം പ്രവർത്തകന്മാരെ അല്ലെങ്കിൽ വളണ്ടിയർമാരെ അയച്ചു. അവരേൽപ്പിച്ചു തന്ന് കൊടുത്ത മുഴുവൻ വർക്കുകളും വളരെ ഭംഗിയായി ചെയ്ത ലക്ഷണം ട്രസ്റ്റിന്റെ അംഗങ്ങൾക്കുമുള്ള പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഇവിടെ വന്നു ചേർന്ന മുഴുവൻ ആൾക്കാരും വളരെ പ്രതീക്ഷയോടുകൂടി എല്ലാവരും കാണണമെന്ന് ആഗ്രഹിച്ചത് നാം താൽക്കാലികമായി നിർമ്മിച്ച പാലമാണ്. പാലം കാണാത്തവരില്ല, അതിലൊന്ന് കയറാത്തവരുമുണ്ടാവില്ല. അതിലൊന്ന് കയറുക എന്നുള്ളത് വലിയൊരു ആഗ്രഹമായി പ്രകടിപ്പിച്ചവരാണ് പലരും. ആ പാലം പണിക്ക് നേതൃത്വം നൽകിയ രഞ്ജിത്ത്, അതേപോലെ തന്നെ അതിന്റെ മെയിൻ്റനൻസും മറ്റെല്ലാം നടത്തിയിരുന്ന സജിയേട്ടൻ എന്നിവർക്കുള്ള പ്രത്യേകം നന്ദി.
ഈ വെള്ളത്തിൽ നമ്മളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തിക്കൊണ്ടു പോകുന്ന രണ്ട് തോണികൾ പ്രവർത്തിക്കുന്നുണ്ട്, രണ്ട് മൂന്നൊക്കെ. അതിനും പുറകിൽ പ്രവർത്തിച്ച ലാവുട്ടി, ലാവുട്ടിനെ കുറിച്ച് പറയുമ്പോൾ ഈ നിളയുടെ, ഈ തിരുനാവായ ഭാരതപ്പുഴയുടെ മർമ്മമറിയുന്ന ആളാണ്. അപ്പൊ ലാവുട്ടിക്കാനും അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തകർ കൃഷ്ണനും മറ്റ് സഹപ്രവർത്തകർക്കുള്ള പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഇങ്ങനൊരു പരിപാടി നമ്മൾ നടത്താൻ തീരുമാനിച്ചപ്പോൾ പ്രാരംഭത്തിൽ നമുക്ക് ചില എതിർപ്പുകളും വെല്ലുവിളികളെല്ലാം നേരിടേണ്ടി വന്നു എന്നുള്ളത് സത്യമാണ്.
ഇതാ ടൗണിൽ പോകണം.
നമ്മൾ വളരെ കഷ്ടപ്പെട്ടു, നമ്മളെ വളരെ കഷ്ടപ്പെടുത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ എന്നിരുന്നാലും പിന്നീട് എല്ലാ കാര്യങ്ങളിലും നമുക്ക് കൂടെ നിന്ന് സഹായിച്ച ജില്ലാ ഭരണകൂടം, താലൂക്ക്
മുണ്ടനെ കണ്ട മുണ്ട കളർ മാറിയില്ല. കളർ
മഞ്ഞ മുണ്ട്,
ഭരണകൂടം,
പകുതി വേറെ കളറാവും.
മുണ്ട് മഞ്ഞേ.
സർവോപരി ഈ തിരുനാവായ ഗ്രാമപഞ്ചായത്തിനോടുള്ള പ്രത്യേകം നന്ദി രേഖപ്പെടുത്തട്ടെ.
അതിന് മടക്കി കുത്തിയായിരുന്നു, നനയത്തില്ലായിരുന്നു. മുണ്ട് പോയായിരുന്നു മുഴുവൻ.
ആ
കാരണം പഞ്ചായത്തിന്റെ കാര്യം പറയുമ്പോൾ എല്ലാ നിമിഷവും നമ്മളോട് വന്ന് എന്ത് സഹായമാണ് വേണ്ടതെന്ന്
ഇവിടെ നിന്നാകുമ്പോൾ നമ്മുടെ സ്വഭാവം തന്നെ മാറണം.
നാട് മാറുമ്പോ നാട് നമ്മൾ മാറും,
ചോദിച്ചറിഞ്ഞിരുന്നായിരുന്നു പഞ്ചായത്ത് സെക്രട്ടറിയും അതിന്റെ
മാറ്റം
സംസാരം മാറും.
ഭരണരംഗത്ത് പ്രവർത്തിക്കുന്ന മെമ്പർമാരും ഭരണസമിതിയും.
അനിവാര്യമാണ്.
ഏതാ
Village officer, P W D engineer ജീവനക്കാർ, ഫയർ ആൻഡ് റെസ്ക്യൂ ജീവനക്കാർ, കെ എസ് ഇ ബി ജീവനക്കാർ, ആരോഗ്യവകുപ്പിന്റെ സംഘം.
ഇങ്ങനെ സൈക്കിളാണ്
നമുക്കറിയാം, നിയമപരമായി ഇതിനാവശ്യമായ എല്ലാ ബാക്കപ്പും അല്ലെങ്കിൽ ന്യായാധിപന്മാരെന്ന നിലയ്ക്ക് വിവിധ തരത്തിലുള്ളവരുണ്ടായിരുന്നു.
അതെ, മറ്റേ മറ്റേ ഫുള്ള് പോത്ത
എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ്മാർ, മറ്റ് ന്യായാധിപന്മാർ, ഇവർക്കെല്ലാമുള്ള പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിക്കപ്പെടുന്നു.
പോത്തിന്റെ പരിപാടിയാണ് അഞ്ചാമത്തെ ഇരുപത്തെട്ടില്.
പോലീസ് മേധാവി,
ആ.
എങ്ങനെയാണ് അവരോട് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഈ വലിയൊരു ജനത്തിരക്കിനെ, സഞ്ചയത്തെ നിയന്ത്രിച്ചുകൊണ്ട് സേവാഭാരതിയോട് ഒപ്പം കൈചേർത്ത് നിന്ന് പിടിച്ച് ഈ എല്ലാ സംരക്ഷണവും നമുക്ക് നൽകിയ ജില്ലാ പോലീസ് മേധാവിയും ഡി എസ് പിമാരും സി ഐമാരും, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, കാരണം നിരവധി പേരുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥന്മാരോടുള്ള വളരെ വലിയ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അവർ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതുവരെ നമുക്കൊരു അപകടവും.